Hello, welcome to my channel. അപ്പം ഞാനിത് എങ്ങോട്ടാണ് കുളിച്ചൊരുങ്ങി പോകാൻ തയ്യാറായി നിൽക്കുന്നതെന്നല്ലേ? വേറെ എങ്ങോട്ടല്ല കേട്ടോ, എൻ്റെ വീട്ടിലോട്ട്, വയനാട്ടിലോട്ട് പോവാണ്. ഞാനും മക്കളും ഉണ്ട്. ദേ മൂക്കിൽ കണ്ണാടി വെച്ചിരിക്കുന്ന ആളാണ് ദക്ഷ്, അതാണ് എൻ്റെ മോൻ. മറ്റേത് അനിയത്തിൻ്റെ മോള്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പിന്നെ അനിയത്തിയുണ്ട്. അനിയത്തിയും കുഞ്ഞനും ഓണത്തിന് നിൽക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവരും കൂടെ പോവാട്ടോ. എൻ്റെ കയ്യിൽ വലിയ ബാണ്ടക്കെട്ടൊക്കെ കണ്ടോ, അത് ഞങ്ങളുടെ ഡ്രസ്സാണ് കേട്ടോ. എൻ്റെയും ദക്ഷിൻ്റെയും ഡ്രസ്സാണ്. രണ്ട് ദിവസം പോയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചാണ്. അപ്പം കുറച്ച് ഫോട്ടോഷൂട്ട് ആവാമെന്ന് വിചാരിച്ച് കുറച്ച് ഫോട്ടോയ്ക്കൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അമ്മയാണ് ഫോട്ടോ എടുത്ത് തരുന്നത്. അപ്പോൾ എൻ്റെ ഫോട്ടോഷൂട്ട് ഏകദേശം കഴിഞ്ഞപ്പോഴത്തേക്കും മക്കളോടി വന്നു. അങ്ങനെ മക്കളോട് നിന്നും ഫോട്ടോ എടുക്കുകയാണ്. അനിയത്തിക്ക് സ്വതവേ ഈ പരിപാടിയൊന്നും ഇഷ്ടമല്ല കേട്ടോ, ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അങ്ങനത്തെ ഒക്കെ. അങ്ങനെ ബാഗെല്ലാം തോളിലിട്ട് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇനി ഓരോരുത്തർ ഓരോരുത്തരെ വിളിച്ചെടുക്കണം. അതൊരു വലിയ ചടങ്ങാണ്. ഒരാളെ വിളിക്കുമ്പോൾ അടുത്ത ആൾ പോകും, അടുത്ത ആൾ വിളിക്കുമ്പോൾ അപ്പുറത്തെ ആൾ പോകും. അങ്ങനെ തന്നെ കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഞാൻ ദക്ഷിണ ആദ്യം വിളിച്ചു. ദക്ഷതേ അവിടുന്ന് മാറി ഇപ്പുറത്ത് വന്നിരുന്നു. അപ്പോൾ ഞാൻ ജാൻവീനെ വിളിച്ചു. ജാൻവി, മോളുടെ പേര് ജാൻവി എന്നാട്ടോ. അപ്പം ജാൻവി എൻ്റെ കൂടെ വന്നേ. അപ്പോൾ പിന്നെ മെല്ലെ ദശു ഇറങ്ങാൻ തുടങ്ങി. അങ്ങനെ ദശ ആദ്യം ഇറങ്ങി, പിന്നെ ഓരോരുത്തർ ഓരോരുത്തരെ ഇറങ്ങി തുടങ്ങി. ദേ ബാണ്ടക്കെട്ടൊക്കെ അനിയത്തി ഇറങ്ങി, പിന്നെ ഇതാ ഞാനും. അപ്പം ഞാൻ നോക്കിയപ്പം ദശ അവൻ്റെ ചെരുപ്പ് വീട്ടിലിടാൻ വേണ്ടിയിട്ട് ബാഗിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് താഴെ ഇട്ടു. അല്ലേ തന്നെ നല്ല കനമായിരുന്നു. ഇതെൻ്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പ് കണ്ടോ, അധികം ആരും ശ്രദ്ധിക്കില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ ചെരുപ്പ് മാറിപ്പോയി. ഒന്ന് എൻ്റെ ചെരുപ്പും ഒന്ന് അമ്മേൻ്റെ ചെരുപ്പായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടക്കുവാണ്. മക്കളിതാ തീവണ്ടിയെല്ലാം കളിച്ച് മക്കളും ഉണ്ട്. അവർ രണ്ടുപേരും നന്നായി പോസ് ചെയ്ത് തരുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീഡിയോക്കൊക്കെ നിൽക്കാൻ. അവൾ നന്നായി നിന്ന് തരുന്നുണ്ട്. ആ ദക്ഷാണെങ്കിലോ കണ്ണാടിയെല്ലാം വെച്ച് അവനും പോസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അനിയത്തി തീരെ മൈൻഡാക്കുന്നില്ല. അദ്ദേഹം അവൾ വീഡിയോ കണ്ടപ്പോൾ തിരിഞ്ഞു നിന്നു. അവൾക്ക് ഇങ്ങനത്തെ വീഡിയോ എടുക്കുന്നത് തീരെ താല്പര്യമില്ല. അങ്ങനെ ഇതേ ബസ് കിട്ടി. ബസ്സിൽ നല്ല ചൂടും അതുപോലെ തിരക്കും. ദക്ഷിൻ്റെ കുഞ്ഞി പേഴ്സ് കണ്ടോ, അവൻ കുറച്ച് ചില്ലറയൊക്കെ ഇട്ട് അവൻ്റെ പാൻറ്റിൻ്റെ ഹുക്കിൽ കൊളുത്തിയിട്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ ചുരം കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ചുരം ആസ് യൂഷ്വൽ വളരെ സുന്ദരിയായിരുന്നു. ആകാശവും അടി അടിപൊളിയായിരുന്നു. നീല കളറും വെള്ള കളറും കൊട ചൂടി നിന്ന പോലെ ആകാശവും നല്ല പച്ചപ്പും നല്ല തണുപ്പും അങ്ങനെ ഒരു അടിപൊളി വൈബിൽ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറ്റ്യാടി ചുരമാണ് കേട്ടോ. ഞങ്ങൾ താമരശ്ശേരി ചുരം വഴി അങ്ങനെ വരാറില്ല. കാരണം താമരശ്ശേരി ചുരം വഴി വന്നാൽ മൂന്ന് മണിക്കൂറിൻ്റെ അടുത്ത് മേലെ എടുക്കും. പക്ഷേ കുറ്റ്യാടി ചുരം ആണെങ്കിൽ രണ്ടര മണിക്കൂർ കൊണ്ട് വീട്ടിലെത്തും. അതുകൊണ്ട് ഞങ്ങൾ കുറ്റ്യാടി ചുരം വഴി തന്നെയാണ് എപ്പോഴും വരാറ്. താമരശ്ശേരി ചുരമാണ് കാണാൻ ഒന്നും കൂടെ ഭംഗി. ആ ഒരു വളവൊക്കെ ശരിക്കും നല്ല ഫിയർഫുള്ളും ആണ് കേട്ടോ. ഇത് അത്രയില്ല, പക്ഷെ നല്ല അടിപൊളിയാണ്. ഇവിടെയും വഴിയോരത്തെ ആൾക്കാരെ കാണാം. ചുരങ്ങളുടെ ചുരത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് നിൽക്കുന്ന ഒത്തിരി ആൾക്കാരെ വഴിയോരങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ വളവെല്ലാം കയറി തിരുവെല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ലക്ഷ്മോൻ താഴെയാണ് കേട്ടോ. അങ്ങനെ ഓരോ ആൾക്കാർ ഇതാ ഇവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇവരൊക്കെ ഭംഗി ആസ്വദിച്ച് നിൽക്കുവാണ്. ചുരത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനെ കുറേ ആൾക്കാരെ കാണാൻ പറ്റും എപ്പോഴും. അങ്ങനെ ഇതാ ഞാൻ വീട്ടിലെത്തി. വയനാട്ടിലെത്തിയിട്ടില്ല. നല്ല ചൂടായതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം യാത്ര ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. വിചാരിച്ച പോലെ അത്ര അടിപൊളിയായിരുന്നില്ല. കാരണം ബസ്സിലെ തിരക്കും ചൂടും, ഓണം വെക്കേഷനല്ലേ, ഒത്തിരി ഭയങ്കര തിരക്കായിരുന്നു അതുകൊണ്ട് ബസ്സിലൊക്കെ. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം.